പുതിയ കണ്ടം അടിയാർക്കാവ് ദേവസ്ഥാനം തുലാമാസ സംക്രമ പൂജ ഭക്തിയുടെ നിറവിൽ നടന്നു.
ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
പുതിയ കണ്ടം അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്തെ സംക്രമ പൂജയോടനുബന്ധിച്ച് സമാജത്തിലെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങായ സംക്രാന്തി സമാദരം പരിപാടിയിൽ kanhangad ടെ പ്രശസ്ത ഡോക്ടർ വിവേക് സുധാകരനെ ആദരിച്ചു. അടിയാർക്കാവ് രക്ഷാധികാരി കരുണാകരൻ ഉപഹാരവും പൊന്നാടയും നൽകി. ദേശീയ സാമൂഹിക പ്രവർത്തക അവാർഡ് ജേതാവ് രാഘവൻ മേൽപ്പറമ്പിന് പൊന്നാടയും ഉപഹാരവും നൽകി കളിയാട്ട സമിതി ട്രഷറർ ഭരതൻ കണ്ടത്തിൽ ആദരിച്ചു. ഏഷ്യാനെറ്റ് സീരിയൽ നടി ഗീതാ ഗോവിന്ദം ഫെയിം ആതിര ലക്ഷ്മണനെ കളിയാട്ട സമിതി രക്ഷാധികാരി ചന്തു കെ വി ഉപഹാരവും പൊന്നാടയും നൽകി ആദരിച്ചു. Flowers star singer fame Vaidehi Vinod, taekwondo state champion Amal Raj എന്നീ വിദ്യാർത്ഥികളെ എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ ഉപഹാരവും പൊന്നാടയും നൽകി അനുമോദിച്ചു.
ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്തിൻ്റെ ഒരു മികവാർന്ന പ്രവർത്തനമാണ് സംക്രാന്തി സമാദരം. നമ്മുടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന വിശിഷ്ട വ്യക്തികളെ ഈ സംക്രാന്തി ദിവസത്തിൽ നമ്മൾ ആദരിക്കുന്നു എന്നതാണ് സംക്രാന്തി സമാദരം എന്ന പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കേരളത്തിലെ തന്നെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഡോക്ടർ വിവേക് സുധാകരൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ആ, ദൈവത്തിൻ്റെ കരസ്പർശമുള്ള ഒരു എഴുത്താണ് അദ്ദേഹത്തിൻ്റെ മരുന്ന് കുറിപ്പടികൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ രോഗി എന്നല്ല, അദ്ദേഹം ഓരോ മനുഷ്യനായി കാണുന്ന ഓരോരുത്തരെയും മനുഷ്യനായിട്ട് പേഷ്യൻ്റ് എന്ന് വിളിക്കാതെ, രോഗി എന്ന് വിളിക്കാതെ, വരുന്നത് തൻ്റെ കൂടപ്പിറപ്പാണ് അല്ലെങ്കിൽ സഹോദരനാണ്, അച്ഛനാണ്, അമ്മയാണ് എന്ന സങ്കല്പത്തിൽ ചിരിച്ചുകൊണ്ട് മരുന്ന് നൽകിക്കൊണ്ട് ഫീസല്ല വലുത്, തൻ്റെ പ്രവൃത്തിയാണ് വലുത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഡോക്ടർ വിവേക് സുധാകരൻ.
രമേശൻ പുതിയകണ്ടം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിവേക് സുധാകരൻ, രാഘവൻ മേൽപ്പറമ്പ്, ആതിര ലക്ഷ്മണൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തറവാട്ടംഗങ്ങളായ രാജു പാണത്തൂർ, അനിൽകുമാർ, സുനിൽകുമാർ, സുരേഷ് kasaragod, Bhaskaran, Krishnan Peralam, Vinod, Rajeevan Gopalan, Nandu, Ratheeshan, Manoj, Krishnamani, Sreenivasan P V, Bageesh M C, Sukesh, Kripabharathan, Girija Raju, Swapnakumaran, Bhargavi, Ramani, Usha, Bindu, Saritha, Reshma, Savitri, Radhika, Mohandas, Omana, Radhika, Omana, Padmini, Renuka, Nalini, Vasantha Mohan എന്നിവർ സംബന്ധിച്ചു. അന്നദാനത്തോടെ പരിപാടി സമാപിച്ചു. News bureau, Kanhangad.